കോട്ടപ്പടി നാലാം വാർഡിൽ കോൺഗ്രസിന്റെ കുടുംബസംഗമം സംഘടിപ്പിച്ചു.
കോൺഗ്രസിന്റെ മഹാത്മാഗാന്ധി കുടുംബ സംഗമമാണ് കോട്ടപ്പടി നാലാം വാർഡിൽ സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ നോക്കുകുത്തിയായി അടച്ച ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ സഹകരണ ബാങ്കുകൾ വഴി പെൻഷൻ കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുത്തത്. ആ പെൻഷൻ കൊണ്ടു കൊടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രദേശത്തെ അടക്കം സി പി എമ്മിന്റെ നേതാക്കന്മാർ, ബ്രാഞ്ച് സെക്രട്ടറിമാർ ഓരോ വീടുകളും കയറിയിറങ്ങി, ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് തരുന്നതാണ്, പിണറായി വിജയൻ കൊടുത്തു വിട്ടതാണ് എന്ന് പറഞ്ഞ് ഓരോ വീട്ടമ്മമാരുടെയും വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. നമ്മുടെയൊക്കെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭക്ഷ്യധാന്യ കിറ്റ് പാ- പാക്ക് ചെയ്യുന്ന നടപടി ഉണ്ടായി. ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ഭക്ഷ്യധാന്യ കിറ്റ് എല്ലാ മാസവും ആ കോവിഡിന്റെ കാലഘട്ടത്തിൽ പാക്ക് ചെയ്ത് ഓരോ വീട്ടുകളിലും കൊണ്ടുകൊടുത്തു. സ്വാഭാവികമായി വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ജനങ്ങൾ ഈ കിറ്റും പെൻഷനും കിട്ടിയപ്പോൾ ഈ ഗവൺമെന്റിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയി ഇവിടെ രണ്ടാം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്. സ്വാഭാവികമായി അത്രയും കാലഘട്ടം എല്ലാ മാസം തോറും കിറ്റ് കൊടുത്ത ഗവൺമെന്റ് അധികാരം ലഭിച്ചതിന് ശേഷം ഒരു മാസക്കാലവും ഇവിടെ ഓണത്തിനോ അല്ലെങ്കിൽ ക്രിസ്മസിനോ പെരുന്നാളിന് പോലും കിറ്റ് കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇവിടുത്തെ സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും വഞ്ചിച്ച് ആണ് അധികാരത്തിൽ വന്നത്.
എം എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. ഷമീർ പനക്കൽ, M K Venu, K K Suresh, T C Vijayan Nair, P V Maideen, Shiji Chandran, Jose Kaithamana, Sibi Reji, Priya Sabu എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. എ ടി ലൈജു സ്വാഗതവും ഷൈമോൾ ബേബി കൃതജ്ഞതയും പറഞ്ഞു. G T V News, Kottappadi.